അസലാമലൈക്കും അലൈക്കും അല്ലാഹി വബർകാത്തു നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് കാര്യഹിന് വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം ചോദ്യം ചോദ്യമൊന്ന് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക ഒന്ന് മുസ്ലിമീങ്ങളുടെ നീക്കങ്ങൾ അറിയാൻ ആരാണ് വന്നത് ഉത്തരം അബൂ സുഫിയാൻ മുസ്ലിമീങ്ങളുടെ നീക്കങ്ങൾ അറിയാനായി ശത്രുപക്ഷത്തിൽ നിന്നും അയച്ചിട്ടുണ്ടായിരുന്നത് അബൂ സുഫിയാനായിരുന്നു ഉത്തരം അബൂ സുഫിയാൻ ഇനി രണ്ടാമത്തെ ചോദ്യം പേരെഴുതുക ഒന്ന് നബിസല്ലാ അലൈവൽമ തങ്ങളും സഹാബാക്കളും യാത്രയിൽ ഇറങ്ങിയ സ്ഥലം ഏതാണ് ഉത്തരം മറു വഹ്റാൻ ചോദ്യം രണ്ട് അബ്ബാസ് റലിയല്ലാഹു അൻഹു കയറിയ നബിസല്ലാഹു അലൈവലമ തങ്ങളുടെ കുതിരയുടെ പേരെന്താണ് ഉത്തരം ബൈലോ ചോദ്യം മൂന്ന് മക്കയുടെ താഴ്ഭാഗത്തിലൂടെ പോയ രണ്ട് ഗോത്രങ്ങൾ ഉത്തരം ബനൂബക്കർ ഹുലൈൽ എന്നീ ഗോത്രക്കാർ ഈ രണ്ട് ഗോത്രക്കാരാണ് മക്കയുടെ താഴ്ഭാഗത്തിലൂടെ വന്ന് മുസ്ലിങ്ങളുമായി യുദ്ധം ചെയ്തത് അടുത്ത ചോദ്യം ആരാണ് പറഞ്ഞത് താഴെ തന്നിട്ടുള്ളത് ആരാണ് പറഞ്ഞത് എന്ന് എഴുതാം മസ്ജിദ ഫിനു വമൻക അലേഹി ബാബഹു ഫഹുവ ആമിനു ഇത് പറഞ്ഞത് അബു സുഫിയാൻഹു അബൂ സുഫിയാൻ മുസ്ലിം ആയതിനു ശേഷം നെബിസല്ലാഹു അലൈവല്ല തങ്ങളുടെ നിർദ്ദേശപ്രകാരം വിളിച്ചു പറഞ്ഞതാണിത് അതുകൊണ്ടാണ് മുസ്ലിം ആയതിനു ശേഷം ആയതുകൊണ്ടാണ് പേര് പറയുമ്പോൾ അൻഹു എന്ന് പറഞ്ഞത് അടുത്ത ചോദ്യം ഉത്തരം എഴുതാം ഒന്ന് യുദ്ധം നടക്കാനുണ്ടായ കാരണം എന്ത് ഉത്തരം നബിസല്ലാഹു അലൈഹുല്ലമ്മയുമായി കുറേശികൾ ഹുദൈബിയയിൽ വെച്ച് ഒപ്പുവെച്ച കരാറിന് എതിരായിട്ട് പ്രവർത്തിച്ചതാണ് യുദ്ധം നടക്കാനുണ്ടായ കാരണം ചോദ്യം രണ്ട് അബൂ സുഫിയാനെ നബിസല്ലാഹ് അലൈവല്ല സന്നിധിയിൽ ഹാജരാക്കി ആര് ഉത്തരം അബ്ബാസ് റലിഅള്ളാഹുഅൻഹു ചോദ്യം മൂന്ന് മക്ക വിജയത്തിൽ ശത്രുക്കളെ നബിസ് അല്ലാഹു അലൈവല്ല എന്തു ചെയ്തു ഉത്തരം നബിസല്ലാഹു അല്ലൈവലയോടും സഹാബികളോടും അങ്ങേയറ്റം ക്രൂരത ചെയ്തവർക്കും കഠിനമായി ദ്രോഹിച്ചവർക്കുമെല്ലാം റസൂൽ മാപ്പ് നൽകി ഇനി അടുത്ത ചോദ്യം യോജിച്ചവ ചേർക്കാം ഒന്നാമത്തെ ഗോളത്തിനോട് യോജിച്ചത് രണ്ടാമത്തെ ഗോളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം ഒന്നാമത്തെ ചോദ്യം ഹവാസിൻ സക്കീഫ് ഉത്തരം ശത്രുവാസിൻ സഖീഫ് എന്നീ രണ്ട് ഗോത്രങ്ങളും ശത്രുക്കളായിരുന്നു രണ്ടാമത്തെ ചോദ്യം ഹുനൈനിലെ ഷഹീദായ മുസ്ലിമീങ്ങൾ ഉത്തരം പന്ത്രണ്ട് ഹുനൈൻ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേരാണ് ഷഹീദായത് മൂന്ന് ഹുനൈനിലെ കൊല്ലപ്പെട്ട ശത്രുക്കൾ ഉത്തരം എഴുപത് ഹുനൈൻ യുദ്ധത്തിൽ എഴുപത് ശത്രുക്കളാണ് കൊല്ലപ്പെട്ടത് ഇനി നാലാമത്തേ മുസ്ലിംങ്ങൾ ഉത്തരം പന്ത്രണ്ടായിരം ഹുനൈൻ യുദ്ധത്തിൽ പന്ത്രണ്ടായിരം വരുന്ന മുസ്ലിങ്ങളുമായാണ് യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുള്ളത് അടുത്ത ചോദ്യം ഉത്തരം എഴുതാം ഒന്ന് ഏതൊക്കെ ഗോത്രങ്ങളാണ് ഹുനൈനിൽ മുസ്ലിമീങ്ങളോട് നേരിടാൻ വന്നത് ഉത്തരം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹവാസിൻ സഖീഫ് ോത്രക്കാരാണ് മുസ്ലിങ്ങളുമായി നേരിടാൻ വന്നത് ചോദ്യം രണ്ട് നബിസുലഹു അലൈവ് വസ്ലമ അബ്ബാസ് റലിഅള്ളിനോട് എന്ത് പറയാനാണ് കൽപ്പിച്ചത് ഉത്തരം മുഹാജിരീന വൽ അൻസാരി ഹലുമു ഇലാ എന്ന് വിളിച്ച് പറയാനാണ് അബ്ബാസ് റലിഅള്ളിനോട് നബിസുലു അലൈവല്ലം കൽപ്പിച്ചത് ഇനി ഇതിന് അർത്ഥം എഴുതാനും ചിലപ്പം വരാറുണ്ട് അപ്പൊ അർത്ഥം കൂടി പഠിച്ചു വെക്കുക എന്താണ് അർത്ഥം മുഹാജിറുകളും അൻസാറുകളുമായ സമൂഹമേ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് തിരിച്ചു വരുവീൻ ചോദ്യം മൂന്ന് എത്ര ദിവസം ശത്രുക്കളെ മുസ്ലിമീങ്ങൾ ഉപരോധിച്ചത് ഉത്തരം ഇരുപത് ദിവസം ചോദ്യം ചോദ്യനാല് നബിസല്ലാഹു അലൈസ്വല്ല തങ്ങളോട് ശത്രുക്കൾ അപേക്ഷിച്ചത് എന്താണ് ഉത്തരം അള്ളാഹുവിനെയും കുടുംബത്തെയും വിചാരിച്ച് ഞങ്ങളെ വെറുതെ വിടണം എന്നാണ് ശത്രുക്കളെ നബി നബ്സല്ലാ അലൈ വല്ല തങ്ങളോട് അപേക്ഷിച്ചത് ചോദ്യം അഞ്ച് മുസ്ലിമീങ്ങൾ ഹുനൈൻ താഴ്വരയിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു ഉത്തരം മുസ്ലിം സൈന്യം ഹുനൈൻ താഴ്വരയിലെത്തിയപ്പോൾ ശത്രുക്കൾ അവർക്ക് നേരെ അമ്പയ്ത്ത് നടത്തി അടുത്ത ചോദ്യം വിട്ട ഭാഗം പൂരിപ്പിക്കുക ഒന്ന് അന്ന് ഡാഷ് പരിസരവും അവരുടെ കേന്ദ്രമായിരുന്നു ഉത്തരം അന്ന് തോയിഫും പരിസരവും അവരുടെ കേന്ദ്രമായിരുന്നു ചോദ്യം രണ്ട് അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ മുസ്ലിം സൈന്യത്തിൽ ചിലർ ഡാഷ് ഉത്തരം ഓടിപ്പോവുകയുണ്ടായി ഇനി അടുത്ത ചോദ്യം അർത്ഥം എഴുതുക മുഹാജിരീന വൽ അൻസാരി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്തരം മുഹാജിറുകളും അൻസാറുകളുമായ സമൂഹമേ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് തിരിച്ചു വരുവിൻ അടുത്ത ചോദ്യം വർഷം എഴുതാം ഇമാമുകളുടെ പേര് തന്നിട്ടുണ്ട് അവരുടെ ജനനം വഫാത്ത് എന്നിവയുടെ വർഷം എഴുതാനാണ് പറയുന്നത് ഒന്നാമത്തത് ഇമാം മാലിക് റഹിമുള്ള ജനനം ഹിജ്റ തൊണ്ണൂറ്റി അഞ്ചിൽ വഫാത്ത് നൂറ്റി എഴുപത്തി ഒമ്പതിൽ രണ്ടാമത്തത് ഹിമാം ഹൻബൽ റഹിമുള്ള ജനനം ഹിജ്റ നൂറ്റി അറുപത്തി നാല് വഫാത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അടുത്തത് ഇമാം അബു ഹനീഫ റഹിമുള്ള ജനനം ഹിജറ എൺപതിലെ വഫാത്ത് നൂറ്റി അമ്പതില് അടുത്തത് ഇമാം ഷാഫി റഹിമുള്ള ജനനം ഹിജറ നൂറ്റി അമ്പതില് വഫാത്ത് ഇരുന്നൂറ്റി നാലില് ശ്രദ്ധിക്കൽ നാല് ഇമാമുകളുടെയും ജനനം വഫാത്ത് എന്നിവയുടെ വർഷം നന്നായിട്ട് പഠിക്കണം അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇനി അടുത്ത ചോദ്യം യോജിപ്പിക്കാം വലത് ഭാഗത്ത് കുറെ കാര്യങ്ങൾ തന്നിട്ടുണ്ട് അതിൻ്റെ വർഷം ഇടത് ഭാഗത്തു നിന്ന് തെരഞ്ഞെടുത്ത് എഴുതി കൊടുക്കുക ഒന്നാമത്തത് മക്കാ വിജയം മക്കാ വിജയം നടന്നത് എന്താണ് ഹിജ്റ എട്ടാം വർഷം അപ്പൊ അതവിടെ എഴുതി കൊടുക്ക രണ്ട് അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം വന്നു പനി ബാധിച്ചില്ലേ അതെന്താണ് ഹിജ്ര പതിനൊന്നാം വർഷം ഹിജ്റ പതിനൊന്നാം വർഷം സഫർ മാസത്തിലാണ് നബി സല്ലാ അലൈഹി സ്വലമ തങ്ങൾക്ക് രോഗം ബാധിച്ചത് ചോദ്യം മൂന്ന് ഹൈബർ ഉപരോധം ഹൈബർ ഉപരോധം നടന്ന വർഷം ഹിജറ ഏഴാം വർഷം നാല് വദാ നബി വദാഹ് അലൈഹി അലൈവലമയുടെ അവസാനത്തെ ഹജ്ജിനാണ് ഹജ്ജത്തുൽ വദാ എന്ന് പറയുന്നത് അത് നടന്ന വർഷം ഹിജ്ര പത്താം വർഷം ഇമാം ഹനീഫ റൈമുള്ള തങ്ങളുടെ ജനനം നടന്നത് എന്നാണ് ഉത്തരം ഹിജറ എൺപതിലെ ആറ് ഇമാം ഷാഫി റൈമുള്ള ഉത്തരം മഹാനവറുകളുടെ ജനനം നടന്നത് ഹിജറ നൂറ്റി അൻപതാം വർഷം ചോദ്യം ഏഴ് സമാധാന സന്ധി ഉത്തരം ഹിജറ ഒമ്പതാം വർഷം ചോദ്യം എട്ട് ഭദ്ര യുദ്ധം നടന്ന വർഷം ഹിജറ രണ്ടാം വർഷം ചോദ്യം ഒമ്പത് ഒഹദ് യുദ്ധം നടന്ന വർഷം ഏതാണ് ഹിജറ മൂന്നാം വർഷം കൂട്ടുകാരെ ശ്രദ്ധിക്ക താരിഖിന് പൊതുപരീക്ഷയ്ക്ക് വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വർഷം ഈ ഹിജറ വർഷം നന്നായിട്ട് പഠിച്ചു വെക്കുക മാറിപ്പോകരുത് ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളുമായിട്ട് ഇനിയും വരാം ഇൻഷാല്ല എല്ലാവർക്കും അള്ളാഹു താല ഉന്നത വിജയം നൽകട്ടെ ആമീൻ അസലമലൈക്കും വഹമ്മി വാർക്കാത്തൂ